ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പരസ്യ പ്രചരണം ഇനി മണിക്കൂറുകൾക്കകം അവസാനിക്കും. ഞാനിപ്പോൾ ഉള്ളത് ബി ജെ പിയുടെ പാലക്കാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനൊപ്പമാണ്. ഏറ്റവും കൂടുതൽ പ്രചരണം നടത്താൻ കഴിഞ്ഞു, വലിയ രീതിയിൽ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയുണ്ടോ?
ഇത്തവണ പ്രചരണം രണ്ട് മുന്നണികളെക്കാളും പ്രചരണ രംഗത്ത് അവരോ അവരെക്കാളും നല്ല രീതിയിൽ പ്രചരണം നടത്താൻ ഇത്തവണ കഴിഞ്ഞിട്ടുണ്ട്. അത് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വോട്ടർമാരെ കാണുന്ന കാര്യത്തിലായാലും പാർട്ടി നടത്തിയ പ്രചരണ പ്രവർത്തനങ്ങളിലും വളരെ മുന്നിൽ പോകാൻ സാധിച്ചിട്ടുണ്ട്. വോട്ടർമാരിൽ നിന്ന് വളരെ ഇതുവരെ ലഭിക്കാത്ത തരത്തിലുള്ള വലിയ അനുകൂലമായിട്ടുള്ള പ്രതികരണമാണ് വോട്ടർമാരിൽ നിന്നുള്ള ഉള്ളത്. പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ പാർട്ടിയുടെ അനുഭാവികളുടെ ഭാഗത്തു നിന്നൊക്കെ ഫീൽഡിൽ നിന്നുള്ള റിപ്പോർട്ട് വളരെ അനുകൂലമായിട്ടുള്ള റിപ്പോർട്ടാണ്. അത് ഇത്തവണ വോട്ട് വർദ്ധിപ്പിക്കുകയല്ല, ഇത്തവണ വിജയിക്കാൻ കഴിയുന്നുള്ള ഒരു ശുഭപ്രതീക്ഷ നൽകുന്ന റിപ്പോർട്ടുകളാണ് താഴത്തുനിന്ന് വരുന്നത്.
സമീപ മണ്ഡലങ്ങൾ പോലെയല്ല പാലക്കാട് മണ്ഡലം. ബി ജെ പിക്ക് വലിയൊരു വോട്ട് ബേസ് ഉണ്ടായി വരികയാണ്. ഇപ്പോൾ ഷൊർണൂരാണെങ്കിലും ഒറ്റപ്പാലത്താണെങ്കിലും മുഖ്യ പ്രതിപക്ഷമായി ബി ജെ പി മാറിയിരിക്കുന്നു. അട്ടപ്പാടിയുടെ പല മേഖലകളിലും ബി ജെ പിക്ക് വലിയൊരു സ്വാധീനം ഉണ്ടാക്കാനും സാധിച്ചിട്ടുണ്ട്. ഇത്തവണ ഇത് ഇതെല്ലാം വലിയൊരു ഘടകമാവുമെന്നും ഈ വോട്ടുകളെല്ലാം സ്വാധീനിക്കുമെന്നും ഇതുകൊണ്ട് തന്നെയാണ് ഒരു വിജയപ്രതീക്ഷ ഉണ്ടാകുന്നു.
തീർച്ചയായിട്ടും പടിപടിയായിട്ട് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളിലും പഞ്ചായത്തുകളിലൊക്കെ ബി ജെ പിക്ക് സംഘടനാപരമായിട്ട് വലിയ മുന്നേറ്റം വളർച്ചയുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് വളർന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. തീർച്ചയായിട്ടും അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പരസ്യപ്രചരണം കഴിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള എ കെ ബാലൻ വലിയ രീതിയിലുള്ളൊരു ആരോപണമാണ് ബി ജെ പിക്കെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. അതായത് അട്ടപ്പാടിയിലും അതുപോലെ തന്നെ മറ്റ് ആദിവാസി കോളനികളിലെയും വോട്ടുകൾ സ്വരൂപിക്കാൻ വേണ്ടി ബി ജെ പി ആ കോളനികളിലെല്ലാം അല്ലെങ്കിൽ ഊരുകളിലെല്ലാം പണവും മദ്യവും ഒഴുക്കുന്നു എന്നാണ് അദ്ദേഹം ഒരു ആരോപണം ഉന്നയിച്ചത് റിപ്പോർട്ടറിലൂടെ തന്നെ.
ഇതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ, ബി ജെ പി അവഗണിക്കാനാവാത്ത ശക്തിയാണ്. ബി ജെ പിക്ക് ഇത്തവണ പാലക്കാട് പാലക്കാട് ലോക്സഭാ മണ്ഡലം ഇത്തവണ ബി ജെ പി പിടിക്കും എന്നുള്ള അവർക്ക് അവരുടെ ആ ചിന്തയുടെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായിട്ട് സി പി എമ്മിൻ്റെ ഒരു മുതിർന്ന നേതാവ് തന്നെ രംഗത്ത് വരുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാൻ കഴിയും, ചിറ്റൂർ കൊഴിഞ്ഞാമ്പാറ പ്രദേശങ്ങളിലെ മദ്യലോബിയുമായിട്ട് ചേർന്ന്, കള്ള് ലോബിയുമായിട്ട് ചേർന്ന് വലിയ തോതിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ വ്യാജമദ്യം ഒഴുക്കുന്നത് ആരാണെന്നുള്ളത് അന്വേഷിച്ചറിയാൻ കഴിയും. പോലീസും എക്സൈസും എല്ലാം ഇത് സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള അറിവ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ ജില്ലാ കലക്ടറോട്, ഞാൻ വ്യക്തിപരമായിട്ട് ജില്ലാ കലക്ടറോട് ഇത് സംബന്ധിച്ച് പരാതി ഉന്നയിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ എൻ്റെ ചീഫ് ഇലക്ഷൻ ഏജൻറ്റ് കൂടിയായിട്ട് ശ്രീ ഹരിദാസും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. വ്യാ വ്യാപകമായിട്ട് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ചിറ്റൂർ കൊഴിഞ്ഞാമ്പാറ പ്രദേശങ്ങളിൽ നിന്നും മറ്റു ഭാഗങ്ങളിലേക്ക്, പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപകമായിട്ട് വ്യാജമദ്യം ഒഴുക്കുന്നുണ്ട്.
അപ്പോൾ റിപ്പോർട്ടർ തന്നെ ഉയർത്തിക്കൊണ്ടുവന്നൊരു വാർത്തയാണ് ഈ മണ്ഡലങ്ങളിലെ അല്ലെങ്കിൽ ബൂത്തുകളിൽ ഉണ്ടാവുന്ന വോട്ടർ പട്ടികയിലെ ഇരട്ട വോട്ടും ട്രിപ്പിൾ വോട്ടുമെല്ലാം. ഇന്നലെ അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലൊരു പത്രസമ്മേളനം നടത്തി BJP അക്കാര്യങ്ങളെല്ലാം സ്ഥിരീകരിക്കുകയുണ്ടായി. കോടതിയെ സമീപിച്ചിരുന്നു. എന്താണ് കോടതിയിൽ നിന്ന് ലഭിച്ച വിധി?
കോടതി എല്ലാ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തുന്നതാണ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇരട്ട വോട്ടുകാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കരുത് എന്നുള്ളതും കർശനമായിട്ടുള്ള നിർദ്ദേശം കോടതി കൊടുത്തിട്ടുണ്ട്. ജില്ലാ പോളിംഗ് ജില്ലാ ഓഫീസറോട്, ഇലക്ട്രൽ ഓഫീസറോട് ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള പരിശോധന നടത്തി ഇത്തരം ഇരട്ട വോട്ടുകാരെ വോട്ട് ചെയ്യാൻ അവർ വോട്ട് ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിധിപ്പകർപ്പ് കയ്യിൽ കിട്ടിയാൽ അത് സംബന്ധിച്ചുള്ള ബാക്കിയുള്ള നടപടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
മണ്ഡലത്തിലെ ഏറ്റവും ഇപ്പോൾ അവസാന ലാപ്പാണ്, മണ്ഡലത്തിലെ ഏറ്റവും കൂടുതൽ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ചയായ വിഷയം ഏതാണ്?
വികസനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ടുള്ള ചർച്ച. ജനങ്ങളെ സംബന്ധിച്ചോളം Palakkad ഇൻ്റെ വികസനം വലിയൊരു പ്രശ്നമാണ്. ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കുടിവെള്ളം, അതുപോലെ തന്നെ Palakkad വിദ്യാഭ്യാസത്തിനുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരമില്ല, പഠിച്ചു കഴിഞ്ഞാൽ ജോലി ലഭിക്കാനുള്ള അവസരമില്ല, ഇതെല്ലാം വലിയ ചർച്ചയാണ് മണ്ഡലത്തിൽ. സാധാരണക്കാരെ സംബന്ധിച്ചോളം അവർക്ക് ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല, ഭവന നിർമ്മാണ ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല, ലൈഫ് മിഷനിലും അതുപോലെ പെൻഷൻ, ഇതെല്ലാം സാധാരണക്കാരായ ആളുകൾ ഓരോ പ്രദേശത്ത് പോകുന്ന സമയത്ത് ഉന്നയിക്കുന്ന പ്രശ്നങ്ങളാണ്.
അപ്പോൾ ഈ ന്യൂനപക്ഷ വോട്ടുകളുള്ള മേഖലകളിലേക്ക് പോകുമ്പോൾ CPIM ആയിക്കോട്ടെ അല്ലെങ്കിൽ UDF ആയിക്കോട്ടെ, BJPക്കെതിരെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള ഒരു പ്രസംഗമെല്ലാം ഉയർത്തിക്കാട്ടിയാണ് ഇപ്പോൾ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ പ്രചരണം നടത്തുന്നത്. ന്യൂനപക്ഷങ്ങൾ രാജ്യത്ത് അവരൊട്ടും സുരക്ഷിതരല്ല എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ ഉൾപ്പെടെ നടത്തുന്നുണ്ട്.
അതൊന്നും കേരളത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇടയിൽ ഇനി വിലപ്പോവില്ല. കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക് വ്യക്തമായിട്ട് ധാരണയുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മോദി ഈ രാജ്യം ഭരിക്കുന്നു. അവർക്കാർക്കും അത് മോദി സർക്കാർ രാജ്യത്ത് അധികാരത്തിൽ വന്നുകൊണ്ട് ഗുണങ്ങളല്ലാതെ ദോഷങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ട്. അവരെ സംബന്ധിച്ചോളം ഇതെല്ലാം ഒരു പ്രചരണമായിട്ടേ അവർ കണക്കാക്കുന്നുള്ളൂ. അവരുടെ പ്രാക്ടിക്കലായിട്ട് അവർ ചിന്തിക്കുന്ന സമയത്ത് അവർക്ക് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളും കഴിഞ്ഞ പത്ത് വർഷം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതും ഒരു പ്രചരണമായിട്ട് മാറുന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
Palakkad ടെ ന്യൂനപക്ഷ വിഭാഗങ്ങളും ഈ പ്രചരണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞ് BJPക്ക് അനുകൂലമായിട്ടുള്ള വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും ഇത്തവണ ന്യൂനപക്ഷ മേഖലകളിൽ നിങ്ങൾ പോളിംഗിന് ശേഷം പരിശോധിച്ച് നോക്കുക, തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന ശേഷം പരിശോധിച്ച് നോക്കുക, BJPക്ക് ഇതുവരെ ലഭിക്കാത്ത തരത്തിലുള്ള വോട്ടുകൾ ന്യൂനപക്ഷ മേഖലകളിൽ നിന്ന് ഇത്തവണ ലഭിക്കും. അത് മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ട് കൂടുതലുള്ള മേഖലകളിൽ നിന്ന് പോലും ഞങ്ങൾക്ക് ഇത്തവണ വലിയ മുന്നേറ്റം ഉണ്ടാവും.
ഏതായാലും വലിയ മുന്നേറ്റം ഇത്തവണ Palakkad നടത്തിക്കൊണ്ട് മണ്ഡലം പിടിക്കും എന്ന ഒരു പ്രതീക്ഷയിലാണ് Palakkad ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി C Krishnakumar. Video journalist വിനു സിക്കൊപ്പം reporter Iqbal Arkal, in reporter, Palakkad.